ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായ നമഃ. ഓം ജയനാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരത്ചന്ദ്രമരീചികേ. ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിലെ എല്ലാ അഡ്മിന്മാർക്കും ഞങ്ങളുടെ ടീച്ചറായ ഉഷാജിക്കും ഗ്രൂപ്പിന്റെ എല്ലാ മെമ്പർമാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പരബ്രഹ്മ സ്വരൂപനായ ശ്രീനാരായണ ഗുരുദേവന്റെ ദിവ്യപാദങ്ങളിൽ നമിക്കുന്നു. ഓം ഗുരു ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ. ഗുരു ബ്രഹ്മാവാകുന്നു, ഗുരു വിഷ്ണുവാകുന്നു, ഗുരു മഹേശ്വരനാകുന്നു, ഗുരു സാക്ഷാത് പരബ്രഹ്മമാകുന്നു. ഗുരുഗീതയിൽ ഇപ്രകാരമാണ് പറയുന്നതെങ്കിൽ എൻ്റെ ശ്രീനാരായണ ഗുരുസ്വാമികൾ പരബ്രഹ്മ സ്വരൂപനാകുന്നു. നരനു നരൻ അശുദ്ധ വസ്തുവായിരുന്ന ഒരു ഇരുണ്ട കാലഘട്ടത്തിൽ നിന്നും വിശ്വമാനവികതയുടെ അനന്തവിഹായസിലേക്ക് മലയാളിയെ കൈപിടിച്ചുയർത്തിയ മഹാമനീഷിയായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ച നാടാണിത്. ഇന്ന് ദൈവത്തിന്റെ സ്വന്തം നാടെന്നാണ് മലയാളം നാട് അറിയപ്പെടുന്നത്. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവന്റെ തിരുവചനങ്ങളായ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, സംഘടന കൊണ്ട് ശക്തരാകുക, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്, അവനവനാത്മസുഖത്തിനാശ്രയിക്കുന്നവ പരന്റെ സുഖത്തിനായി വരേണം എന്ന് തുടങ്ങി മനുഷ്യനെ സംബന്ധിക്കുന്ന ജീവിതഗന്ധിയായ എത്രയെത്ര ഗുരുവചനങ്ങളിലൂടെ പ്രാകൃതാചാരങ്ങളുടെ അടിമകളായി കഴിഞ്ഞിരുന്ന മലയാളക്കരയിലെ ആ പരിഷ്കൃത സമൂഹത്തെ പരിഷ്കൃത ജനസമൂഹമാക്കി മാറ്റുവാൻ ചെമ്പഴന്തിയിൽ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ അവതരിക്കേണ്ടി വന്നു. പുണർന്നു പിറന്നവയെല്ലാം ഒരു ജാതിയാണെന്ന ശാസ്ത്രീയ സത്യം മുന്നോട്ട് വെച്ച് ജാതി നിരാസം സ്ഥാപിച്ചത് ശ്രീനാരായണ ഗുരുദേവനല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടോ? ജാതിമത ഭ്രാന്തന്മാരായിരുന്ന കിരാതന്മാരോട് ഗുരു അവരുടെ അന്തരാത്മാവിനോട് ഉപദേശിച്ചത് ഇപ്രകാരമാണ്: പല മതസാരവുമേകമെന്നും പാരാത്തുലകിൽ ഒരാനയിൽ അന്തരെന്ന പോലെ പലവിധ യുക്തി പറഞ്ഞു പാമരന്മാർ അലവതു കണ്ടു അലയാതെ അമർന്നിടേണം. മൃഗ മൃഗവും മനുഷ്യനും തമ്മിലാണ് അന്തരം, അല്ലാതെ മനുഷ്യനും മനുഷ്യനും തമ്മിലല്ല. എല്ലാവരും ആത്മസഹോദരരാണെന്ന് ഗുരു നമ്മെ പഠിപ്പിച്ചു. ജാതി ലക്ഷണം എന്ന കൃതിയിൽ ഭഗവാൻ ഇപ്രകാരം പറയുന്നു: പേരൂരു തൊഴിലീ മൂന്നും പോരുമായതു കേൾക്കുക, ആരു നീയെന്നു കേൾക്കേണ്ട നേരുമേ തന്നെ ചൊൽകയാൽ. പ്രാകൃത മനുഷ്യ മനസ്സുകളെ വിശുദ്ധീകരിക്കുവാൻ ഈ വിധം മഹാമന്ത്രങ്ങൾ ഉരുവിട്ട് തന്ന മാമുനിമാർ വേറെ ആരെങ്കിലും ഉണ്ടോ?
മതം മനുഷ്യനെ മയക്കുന്ന ലഹ ലഹരിയാണെന്ന് കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ കാറൽ മാർക്സ് പറഞ്ഞുവെങ്കിൽ എല്ലാ മതങ്ങളുടെ സാരാംശം ഒന്നാണെന്ന് ഗുരു മാലോകരെ അറിയിച്ചു. പണ്ട് മൃഗസമാനമായ ജീവിതമായിരുന്നു മലയാളികൾ നയിച്ചിരുന്നത്. ചിന്തിക്കാനും നിയന്ത്രിക്കാനുമുള്ള കഴിവ് മനുഷ്യന് മാത്രമേ ഉള്ളൂ എന്നും കുളിച്ച് വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് നടന്നാൽ മാത്രമേ മറ്റുള്ളവർ അംഗീകരിക്കൂ എന്നും മലയാളിയെ ബോധവാന ബോധവാന്മാരാക്കി. എല്ലാത്തിനും കൃത്യനിഷ്ഠ ഉണ്ടായിരിക്കണം എന്ന് ഗുരുദേവൻ പലവട്ടം ഉപദേശിച്ചു. ശുചിത്വമുണ്ടായാൽ ആരും നമ്മെ മാറ്റി നിർത്തില്ല എന്നും ഗുരുദേവൻ ഉറപ്പിച്ചു പറയുകയുണ്ടായി. ഒരു കുലസങ്കേതം ഉണ്ടാക്കണമെന്ന് ഗുരുദേവൻ ശിഷ്യന്മാരോട് ആവശ്യപ്പെട്ടത് നമുക്ക് അറിവുള്ളതാണല്ലോ. സ്വാമി ജനതയെ ബോധവൽക്കരിച്ച് അണിചേർത്ത് ശക്തരും പ്രാപ്തരുമാക്കി. ആചാരപരമായി അടിമകളും ദരിദ്രരുമായിരുന്ന ജനത സ്വയം അറിഞ്ഞതോടെ കേരളം ആധുനിക വിഭാഗത്തിലേക്ക് ചേക്കേറുകയായിരുന്നു. അരുവിപ്പുറം പ്രതിഷ്ഠ കഴിഞ്ഞിടൻ അനാചാര വിധി വിശേഷങ്ങളാൽ മാടൻ, മറുത, ചാത്തൻ എന്നിങ്ങനെയുള്ള പ്രതിഷ്ഠകൾക്ക് പൂജ നടത്തിയിരുന്നവരെയും ആ ദൈവങ്ങൾക്ക് മദ്യവും മൃഗബലിയും വഴിപാടായി നടത്തുന്നവരെയും അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് ആരാധനാ സ്ഥലങ്ങളിൽ ശിവനെയും സുബ്രഹ്മണ്യനെയും മറ്റും പ്രതിഷ്ഠിക്കുവാൻ ഗുരുദേവൻ ആഹ്വാനം ചെയ്തു. പരഹൃദയജ്ഞാനിയാണ് ഗുരുദേവൻ. ഗുരു വിചാരിച്ച സ്ഥലത്ത് ആത്മാവെത്തിയാൽ ഗുരുവും അവിടെ എത്തിച്ചേരും. എവിടെയാണോ അവിടുത്തെ വിഷമസ്ഥിതി മാറ്റിയതിനു ശേഷം തിരിച്ചെത്തും. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. മനുഷ്യരും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണ് പങ്കുവച്ചു, മനസ്സ് പങ്കുവച്ചു എന്ന് പിൽക്കാലത്ത് ഗാനരചയിതാവ് വയലാർ രാമവർമ്മയെ കൊണ്ട് എഴുതിച്ചെങ്കിൽ അത് ശ്രീനാരായണ ഗുരുദേവന്റെ മഹാപ്രഭാവം ഉൾക്കൊണ്ടിട്ടാകണം എന്നതിൽ രണ്ടു പക്ഷമില്ല. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആലുവയിൽ സർവമത സമ്മേളനം സംഘടിപ്പിച്ചപ്പോൾ പ്രവേശന കവാടത്തിൽ എഴുതി വെച്ചതാകട്ടെ വാദിക്കാനും ജയിക്കാനുമല്ല, അറിയിക്കാനും അറിയാനും അറിയിക്കാനുമാണ്. നമുക്ക് വാദിച്ച് ജയിക്കണ്ട, അറിയുകയാണ് വേണ്ടത്. അറിവാണ് ദൈവം. ഇത്തരത്തിൽ സ്വാമി തൃപ്പാദങ്ങളല്ലാതെ മറ്റാരാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്? ജീവിതത്തിന്റെ സമസ്ത മേഖലയിലുള്ള പെരുമാറ്റ സംഹിത മഹാഗുരു കൃതികളിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്ന് അനുകമ്പാദശകത്തിലൂടെയും ഒരു ജീവിയെയും കൊല്ലരുതെന്നും കൊല ചെയ്യുന്നതിനേക്കാൾ വലിയ പാപം തിന്നുന്നതിനാണെന്നും തിന്നാൻ ആളില്ലെങ്കിൽ ആരും ഒന്നിനെയും കൊല്ലുകയില്ലെന്നും ജീവകാരുണ്യ പഞ്ചകത്തിലൂടെയും പറഞ്ഞു തന്നു. അന്ധവിശ്വാസങ്ങളിലും ദുരാചാരങ്ങളിലും നൂറ്റാണ്ടുകൾ തള്ളപ്പെട്ട ഒരു ജനതയെ സ്വാത്വികമായ ഈശ്വരാരാധനാ രീതിയിലേക്ക് വഴിതിരിച്ചു വിടുക എന്ന ലക്ഷ്യത്തോടെയാണ് അരുവിപ്പുറം മുതലായ പ്രതിഷ്ഠകൾ നട നടത്തുകയുണ്ടായി. ഗുരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ജനുവരി പതിനാറിന് കോട്ടയം നാഗമഠ ക്ഷേത്ര സന്നിധാനത്ത് വെച്ച് ശിവഗിരി തീർത്ഥാടനത്തിന് അനുമതി നൽകിയപ്പോൾ നമുക്ക് പറഞ്ഞു തന്നത് ഭക്തജനങ്ങൾ പത്ത് ദിവസത്തെ വ്രതമെടുത്ത പീതാംബരധാരികളായ യൂറോപ്യന്മാരുടെ ആണ്ടുപിറപ്പിൽ ശിവഗിരിയിൽ എത്തിച്ചേർന്നു.
വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, കൈത്തൊഴിൽ, കൃഷി, കച്ചവടം, സംഘടന, ശാസ്ത്ര സാങ്കേതിക പരിശീലനം എന്നീ എട്ട് വിഷയ വിഷയങ്ങളിൽ വിജ്ഞാനം നേടി ഭൗതികമായും ആത്മീയമായും മുന്നേറണമെന്ന് തീർത്ഥാടന സന്ദേശത്തിലൂടെ ഗുരുദേവ് ഉപദേശിച്ചു തന്നു. ചില സന്ദേശങ്ങൾ പ്രവൃത്തിയിലൂടെ ഗുരുദേവൻ ചൂണ്ടിക്കാട്ടി തന്നിട്ടുണ്ട്. നമ്മുടെ ആത്മാവ് പോലെ തന്നെയാണ് സകലരിലും ഉള്ള ആത്മാവ്. നമ്മുടെ മനസ്സ് വേദനിക്കുന്നത് പോലെ തന്നെയാണ് സകലരുടെയും മനസ്സ് വേദനിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരുടെ കുറ്റം പറയുവാനോ അവരുടെ മനസ്സ് വേദനിപ്പിക്കുവാനോ അവരെ കളിയാക്കാനോ നിന്ദിക്കുവാനോ പാടില്ല. നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ ശ്രമിക്കാം. ഇനി സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കുക. വിതച്ചതേ കൊയ്യൂ. നമുക്ക് നന്മകൾ മാത്രം വിതച്ച് നന്മകൾ മാത്രം കൊയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഈ സമൂഹത്തെ നന്മയാൽ സമൃദ്ധമായ നല്ലൊരു ലോകം പടുത്തുയർത്തലാകട്ടെ ഈ തലമുറയുടെ ജീവിതവ്രതം. ഭഗവാന്റെ പ്രബോധാത്മക കൃതികൾ മുഴുവനും നാം പഠിക്കേണ്ട ഉപദേശങ്ങളാണ്. ആത്മോപദേശത്തിൽ നൂറ് പദ്യങ്ങളിലായി നമ്മുടെ ആത്മാവിന് കരുത്തു പകരുന്ന എത്രയെത്ര ഉപദേശങ്ങളാണ്. പരനു പരം പരിതാപമേകിടുന്നോർ എരിനരകാബ്ദിയിൽ വീണെരിഞ്ഞിടുന്നു എന്നതൊക്കെ ഉദാഹരണങ്ങളല്ലേ. സ്വാമി തൃപ്പാദങ്ങൾ പറഞ്ഞത് നമുക്ക് ചെറിയ സമയം കൊണ്ട് പറഞ്ഞു തീർക്കാനാവില്ല. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന അവസ്ഥാവിശേഷം സംജാതമാകുന്ന കാലം വരേക്കും ഗുരുദേവനും അവിടുത്തെ തത്വദർശനവും ലോകത്തെ ശാസിച്ചും അനുഗ്രഹിച്ചും നിലകൊള്ളും. മനുഷ്യർ മനുഷ്യരെ തന്നെ ജാതിയുടെ പേരിൽ തീണ്ടപ്പാട് അകലത്തിൽ നിർത്തിയിരുന്ന പ്രാകൃത വ്യവസ്ഥിതിയിൽ നിന്നും മാനവരാശിയുടെ മോചനം കുറിച്ചത് ഭഗവാന്റെ അരുവിപ്പുറം പ്രതിഷ്ഠയിലൂടെയായിരുന്നു. ആയിരം ആണ്ടുകാലം കൂരിരുട്ടായിരുന്ന ഇടം ഒറ്റ ദീപത്തിന്റെ പ്രഭാപൂരത്താൽ പ്രകാശമാനമായതുപോലെയായിരുന്നു ഭഗവാന്റെ ഒന്നാമത്തെ പ്രതിഷ്ഠ. അങ്ങ് ഒരവതാരമാണോ എന്ന് സി വി കുഞ്ഞിരാമന്റെ ചോദ്യത്തിന് ഉത്തരവായി ഭഗവാൻ പറഞ്ഞത്, നാം നാം ഒരു അവതാരമാണെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് ജാതി നിർമ്മാർജ്ജനത്തിനുള്ള അവതാരമായിരുന്നു എന്ന് കരുതിക്കൊള്ളാനാണ്. എല്ലാവരും ആത്മസഹോദരരെന്നല്ലേ പറയേണ്ടത് ഓർക്കുക നാം എന്നല്ലേ ഗുരുദേവൻ ജാതി ജീവകാരുണ്യ പഞ്ചകം എന്ന കൃതിയിൽ പറയുന്നത്. ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്ന് അനുകമ്പാ ദശകത്തിലൂടെയും പറയുന്നു. മനുഷ്യരോട് മാത്രമല്ല ജീവർഗങ്ങളോട് സാഹോദര്യം പുലർത്തണമെന്നാണ്. മരുത്വാമലയിൽ തപസ്സനുഷ്ഠിക്കുന്ന വേളയിൽ തന്നെ പുലിയും പാമ്പുമൊക്കെയായിരുന്നു ഭഗവാന്റെ തോഴരായി ഉണ്ടായിരുന്നത്. പരനു പരം പരിതാപമേകിടുന്നോർ എരിനരകാബ്ദിയിൽ വീണെരിഞ്ഞിടുന്നു എന്നതൊക്കെ ഉദാഹരണ എന്നതൊക്കെ എന്ന ആത്മോപദേശത്തിലൂടെയും പറയുന്നു. വിശ്വമാനവികതയുടെ മഹാപ്രഭാഷകരായിരുന്ന ശ്രീനാരായണ ഗുരുദേവൻ എല്ലാവരും സോദരർ ആണെന്നുള്ള മഹിത സന്ദേശം മാലോകർക്കായി ഉപദേശിച്ചു കൊടുത്തു.
ഈ മഹാസത്യം ഇന്നുള്ളവർ മനസ്സിലാക്കിയാൽ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ പോലും ആവശ്യമില്ലാത്തതാണെന്ന് മനസ്സിലാകും. ജാതിസ്പർദ്ധയും വർഗലഹളയും ഇല്ലാത്ത സമത്വസുന്ദരമായ ഒരു ലോകം യാഥാർത്ഥ്യമാകണമെങ്കിൽ നാം ഗുരുധർമ്മം പഠിക്കണം, പഠിപ്പിക്കണം, ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കണം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അരുവിപ്പുറം പ്രതിഷ്ഠ മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് മഹാസമാധി വരെ ഗുരുദേവൻ മുഴുകിയത് ഏകലോക വ്യവസ്ഥിതിയുടെ സാക്ഷാത്കാരത്തിന് വേണ്ടിയായിരുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഗുരുവിന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ. തൃപ്പാദം വിജയിക്കട്ടെ.